What's up YouTube, it's me damboy. Guys, ഇന്നത്തെ വീഡിയോ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നല്ല, കേരളത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. യെസ്, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഫെബ്രുവരിയിലൊന്ന് വന്നായിരുന്നു. പിന്നെ ഇപ്പോൾ ഏപ്രിൽ എന്തിനാണ് വീണ്ടും വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സാധാരണ ഇത്ര അടുപ്പിച്ച് വരാറില്ല, ഞാൻ നല്ല ഗ്യാപ്പിട്ടേ വരാറുള്ളൂ. അപ്പോൾ ഇത്ര പെട്ടെന്ന് വന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ട് ഗൈസ്. എനിക്കൊരു മെഡിക്കൽ എമർജൻസി വന്നു ഗൈസ്, അതാണ് പെട്ടെന്ന് വന്നത്. എനിക്കൊരു SURGERY ഉടനെയാണ് ചെയ്യണം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് നാട്ടിലോട്ട് പോകുന്നത്. ആൻഡ് SURGERY എന്തിനാണ് ഏതിനാണ് എന്നെല്ലാം ഞാൻ ഈ ബ്ലോഗിൽ വഴിയെ പറഞ്ഞുതരാം. ഇപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ വരെ പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനാണ് രാവിലെ എണീറ്റ്, ഞാൻ ഈ സമയത്തൊന്നും എണീക്കുന്നതല്ല. ഞാനിപ്പോൾ രാവിലെ എണീറ്റ് റെഡിയായിട്ട് ഇതാ ഞാനിപ്പോൾ രാവിലെ എണീറ്റ് ഫുള്ള് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഉടനെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകണം. പോയിട്ട് ഇന്നെനിക്ക് സർജറിയുടെ ഡേറ്റ് ഫിക്സ് ചെയ്യണം ഗൈസ്. ഡോക്ടറോട് സംസാരിച്ച് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. പോയിട്ട് എന്നാണ് ഡേറ്റ് കിട്ടുന്നതൊക്കെ നോക്കാം. പോയിട്ട് വന്നിട്ട് ഞാൻ ഫുള്ള് കാര്യകാരണങ്ങൾ വ്യക്തമാക്കാം. എന്തിനാണ് SURGERY, എന്താണ് എന്താണ് ഏതിനാണ് SURGERY ഒക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ഉടനെ പറയാം. ഈ ബ്ലഡി ഫുൾ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുകയാണ് ഗൈസ്. പിങ്കി പിങ്കി മൈൻഡ് ചെയ്യുന്നില്ല. ആ പോട്ടെ. ഇഡലിയും സാമ്പാർ ഗൈസ്. എൻ്റെ ചെറിയ അപ്പച്ചി ഇവിടെ ഞാൻ പോകുന്ന വഴിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പച്ചിക്ക് ഫുഡും കൊണ്ട് കൊടുക്കണം. ഫുഡ് ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് വണ്ടി അവിടെ കാണും വെച്ചിട്ട് ബസ്സിന് വേണം പോവാൻ ഗൈസ്. വണ്ടി ഇവിടെ ഞാൻ പെട്രോൾ പമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പച്ചിക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ കൊടുത്തു. നമ്മൾ ബസ്സിനാണ് പോകുന്നത്. കാരണം എനിക്ക് അത്രയും ദൂരം ബൈക്ക് ഓടിക്കാൻ പറ്റൂല. കുണ്ടും കുഴിയും ചാടി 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 തുന്നിക്കെട്ടാനുള്ളതെല്ലാം പുറത്ത് ചാടി വരും. പിന്നെ തുന്നിക്കെട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ബസ്സിനാണ് പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിലോട്ട് ഇവിടുന്ന്. അപ്പം നമുക്ക് ബസ് കയറി ഹോസ്പിറ്റലിൽ പോവാം.
ഓ ഗൈസ്, അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഇറങ്ങി. ഇതാണ് ഞാൻ വന്ന ഹോസ്പിറ്റൽ, പൊയ്യാനിൽ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെയൊക്കെ കണ്ടു. പിന്നെ കുറെ ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. Blood test, E C G, x-ray, അങ്ങനെ കുറെ ടെസ്റ്റുകളൊക്കെ ചെയ്തു. ടെസ്റ്റ് നടത്തിയതിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാം കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്, എല്ലാം ഓക്കെയാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, സർജറിയുടെ ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഹോസ്പിറ്റൽ പരിപാടി ഒന്നുമില്ല, തിരിച്ച് വീട്ടിൽ പോകാം. ഇവിടെ ഒടുക്കത്തെ വെയിൽ ഗൈസ്. ഞാനിവിടെ ഒരു തള്ളത്ത് വന്ന് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഭയങ്കര വെയിൽ, കേരളത്തിലെ ചൂട് അൺസഹിക്കബിൾ, ഒടുക്കത്തെ ഹ്യൂമിഡിറ്റി, വേർത്ത് വല്ലാണ്ടാവുന്നു. അപ്പൊ നമുക്ക് വേഗം വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. വീട്ടിൽ ചെന്നിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒടുക്കത്തെ വെയിലാണ് ഗൈസ്. കേരളത്തിലെ വെയിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വെയിൽ അൺസഹിക്കബിൾ ആണ്. വെയിൽ, ചൂട് സംഭവങ്ങളൊക്കെ. ബാംഗ്ലൂർ ചൂടിനേക്കാൾ കൂടുതൽ, വെയിലിനേക്കാളിലും ചൂടിനേക്കാളിലും കൂടുതൽ ഹ്യൂമിഡിറ്റിയാണ് സഹിക്കാൻ പറ്റാത്തത്. ഇവിടെ ബാംഗ്ലൂർ ഇത്ര ഹ്യൂമിഡിറ്റി ഇല്ല. വെയിൽ പുറത്തിറങ്ങി ഉച്ചയ്ക്കൊക്കെ പുറത്തിറങ്ങിയാൽ വെയിലടിച്ച് ചൂട് പൊള്ളുന്ന ഫീല് വരും വന്നാലും ഇത്ര ഇറിറ്റേഷൻ തോന്നൂല. ഇതിങ്ങനെ വേർത്തൊലിച്ച് നമ്മുടെ അങ്ങനെ അത്ര ആ ഒരു ഇറിറ്റേഷൻ ഫീൽ, വേർത്തൊലിച്ച് ഇങ്ങനെ ഒട്ടുന്ന ഒരു ഫീലൊന്നും ഇല്ലാതിരുന്നിട്ട് ഇവിടെ വന്ന് പെട്ടെന്ന് ഇങ്ങനെ വേർത്തൊലിച്ച് ഫുൾ ടൈം ഇങ്ങനെ ദേഹം ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഭയങ്കര ഫീൽ ചെയ്യുന്നു. ഭയങ്കര ഇറിറ്റേഷൻ, ഇങ്ങനെ എപ്പോഴും കുളി കുറേ വട്ടം കുളിക്കാനും ഒക്കെ തോന്നും. അങ്ങനെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീൽ. വെയിൽ സഹി പിന്നെ സഹിക്കാം, ചൂട് പിന്നെ സഹിക്കാം, ഈ ഇറിറ്റേഷൻ, ഈ ഹ്യൂമിഡിറ്റിയുടെ ഒട്ടുന്ന ആ ഒരു ഇറിറ്റേഷനാണ് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ അത് കാരണം മുഖത്ത് ഫുള്ള് കുരു അവിടെ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ഉണ്ട്, ഭയങ്കര വേദന കുരുവിനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഞാനൊരു
ക്രൊസോങ് വാങ്ങിച്ചു ഗൈസ്. ഇതേതാ, അന്നാസ് ബേക്കറി എന്നാണോ? ഇതെന്താ എം എഴുതിയിരിക്കുന്നത്? മന്നാസ് ബേക്കറി എന്നാണോ അതോ അന്നാസ് ബേക്കറി എന്നാണോ? അറിഞ്ഞൂടാ ഗൈസ്. ഈ എം എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. ഞാൻ എന്തായാലും അവിടുന്ന് ഒരു ചോക്ലേറ്റ് ക്രൊസോങ് വാങ്ങി. ക്രൊസോങ് ക്രൊസോങ് എന്നല്ലേ പറയുക, ക്രൊസോങ് അങ്ങനെ എന്താണ് എൻ്റെ പ്രൊണൗൺസിയേഷൻ എനിക്കറിഞ്ഞൂടാ. ഞാനൊരു മൂന്നാലെണ്ണം വാങ്ങി. ഇവിടെ എല്ലാവർക്കും കൂടെ ഒരെണ്ണം കഴിച്ചു നോക്കാം. നോക്കട്ടെ, കണ്ടിട്ട് നല്ലതെന്ന് തോന്നുന്നു. ചോക്ലേറ്റിലേക്ക് എത്തിയില്ല ഗൈസ്. ഒരു കടിയും കൂടെ കഴിച്ചാലേ ഒരു കടിയും കൂടെ കടിച്ചാലേ ചോക്ലേറ്റിലേക്ക് എത്തൂ. നൈസ്. അവിടെ ചീസിൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ ചീസിൻ്റെ എടുത്തില്ല, ചോക്ലേറ്റിൻ്റെ എടുത്ത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തിനാണ് എനിക്കിപ്പോൾ SURGERY?
നിനക്കെന്താ അസുഖം?
എനിക്ക് ഇൻഗ്വീനൽ ഹെർണിയാണ് ഗൈസ്. ഹെർണിയ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഹെർണിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഉള്ളിലിരിക്കുന്ന അവയവങ്ങൾ പുറത്തേക്ക് തള്ളുന്ന ഒരവസ്ഥയാണ് ഹെർണിയ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. കോമൺലി കണ്ടുവരുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻറ്റസ്റ്റൈൻ നമ്മുടെ അബ്ഡോമിനൽ വാള് ബ്രേക്ക് ചെയ്തിട്ട് പുറത്തേക്ക് വരുന്ന അവസ്ഥയാണ് ഹെർണിയ. കോമൺലി ആളുകളിൽ കണ്ടുവരുന്നത്. മെയിൻ എക്സ്പെഷ്യലി മെയിൽസിൽ, ആണുങ്ങളിൽ ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു അസുഖമാണ്. ഇത് മെയിൽസിൽ കോമൺ ആയിട്ട് കാണാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ തന്നെ ടെസ്റ്റിക്കിൾസ് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എന്തൊരു പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് കാരണം നമ്മുടെ അബ്ഡോമിനൽ അബ്ഡോമൻ വാൾ, അവിടുത്തെ കണക്റ്റീവ് ടിഷ്യൂസ് വുമൺസിനെക്കാട്ടിലും സ്ട്രെങ്ത് കുറവായിരിക്കും. അങ്ങനെയാണ് ഞാൻ വായിച്ചത്. വായിച്ചത് ഞാൻ സെർച്ച് ചെയ്ത് ചാറ്റ് ജി പി ടിയോടൊക്കെ ചോദിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തു. ആണുങ്ങളിൽ ഇത് കോമൺ ആയിട്ട് കാണാൻ കാരണം അതാണ്. ടെസ്റ്റിക്കിൾസ് ഫോം ചെയ്യുന്ന പ്രോസസ്സിൽ ഓൾറെഡി അബ്ഡോമിനൽ വാൾ വീക്ക് ആയിരിക്കും. ജന്മന അങ്ങനെ വീക്കാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എൻ്റെ കേസിൽ ഞാൻ ജിമ്മിൽ പോയിട്ട് നല്ല രീതിയിൽ വെയിറ്റ് എടുത്ത് വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അതാണ് ആ കാരണം കൊണ്ടാണ് എനിക്ക് വന്നത്. പിന്നെ അല്ലാതെ ഇത് ക്രോണിക്കായിട്ട് ചുമയുള്ളവർക്ക് വരാം. പിന്നെ സിഗരറ്റ് ഓവറായിട്ട് സിഗരറ്റ് വലിക്കുന്ന സിഗരറ്റ് കൺസപ്ഷൻ ഉള്ള ആളുകളിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇത് വരാൻ കുറേ കാരണങ്ങളുണ്ട്. അതിൽ കുറേ കാരണങ്ങളുണ്ട്. എൻ്റെ കേസിൽ ഇതാണ്, ജിമ്മിൽ പോയി വെയിറ്റ് എടുത്താണ് എൻ്റെ കേസിൽ വരുന്നത്. മൂന്ന് മാസം മുമ്പ് എന്തോ എനിക്കിങ്ങനെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ, മൂന്ന് നാലോ മാസമാണെന്ന് തോന്നുന്നു, എനിക്കിങ്ങനെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തിരുന്നു. പിന്നെ എൻ്റെ വേസ്റ്റ് ഏരിയയിലൊരു ചെറിയൊരു മുഴ പോലെ, ചുമക്കുക തുമ്മൊക്കെ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ കൂടുതൽ ഫോഴ്സൊക്കെ കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ മുഴ പോലെ കാണാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും ഉറപ്പിച്ചായിരുന്നു ഇത് ഹെർണിയാണ് എന്ന് ഉറപ്പിച്ചിരുന്നു. പിന്നെ ഞാൻ ജിമ്മിൽ പോക്ക് കുറച്ചൊന്നുമില്ല കണ്ടിന്യൂ ചെയ്തു. അപ്പം എന്തായാലും കൺഫേം ആക്കിയില്ല, ഞാൻ ഡോക്ടറൊന്നും കണ്ടില്ലായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ വന്നപ്പോൾ ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് ഒരു സ്കാനൊക്കെ എടുത്തായിരുന്നു. എന്തൊക്കെയാണ്, ഒരു അൾട്രാസൗണ്ടും പിന്നെ ഒരു ഡോപ്ലർ ഡോപ്ലർ സ്കാൻ അത് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ എന്തായാലും കൺഫേം ആയി ഇൻഗ്വീനൽ ഹെർണിയാണ്, അതിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഭാഗ്യത്തിന് അത് കൂടുതൽ ഡെവലപ്പ് ആയില്ല. ഞാൻ ജിമ്മി പോക്ക് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിമ്മി പോക്ക് അങ്ങനെ വീണ്ടും വീണ്ടും ഒത്തിരി ഫോഴ്സ്, ഓൾറെഡി ഇതിങ്ങനെ മുഴ പോലെ വരുന്നുണ്ട്, വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരുപാട് ഫോഴ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൂടുതൽ പുറത്തേക്ക് ചാടും. ഇൻറ്റസ്റ്റൈൻ കൂടുതൽ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പെയിനൊക്കെ കാണും. നല്ല ഭയങ്കര പെയിനായിരിക്കും ഇത്. ഉണ്ട് വന്നിട്ടുള്ള ആളുകളെ അറിയാവുന്നവർ പറഞ്ഞിട്ടുണ്ട് നല്ല പെയിനുള്ള സാധനമാണ്. എന്ത് ഭാഗ്യത്തിന് എനിക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ്, കൂടുതൽ മുന്നോട്ട് വന്നിട്ടില്ല, കൂടുതൽ പുറത്തേക്കൊന്നും വന്നില്ല. അതുകൊണ്ട് പെയിനൊന്നുമില്ല, എനിക്ക് അറിയാൻ പോലും ഇല്ല. ജിമ്മിൽ പോയിട്ട് ഓവറായിട്ട് വെയിറ്റ് എടുക്കുന്ന സമയത്തും പിന്നെ ഗിയർലെസ് വണ്ടികൾ അഴുക്ക് റോഡുകളിലൂടെയൊക്കെ ഫോർ എ ലോങ് ടൈം ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു പെയിൻ അല്ല, ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. പിന്നെ സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞ തന്നെ
കൊസമൈ ചത്തുവേ.
എത്രയും വേഗം SURGERY ചെയ്തു, അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വീണ്ടും വെച്ചുകൊണ്ടിരുന്നത് കൂടും. പിന്നെ ജിമ്മിൽ പോക്ക് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തോളാനും പറഞ്ഞു. ഡോക്ടർ ഇങ്ങനെ ജിമ്മിൽ പോക്ക് കംപ്ലീറ്റ്ലി നിർത്തിക്കോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല വളരെയധികം വിഷമമുണ്ടായിരുന്നു ഗൈസ്. കാരണം ഞാൻ എൻ്റെ ഡയറ്റ് പ്രോപ്പറാക്കിയിരുന്നു, ജിമ്മിൽ പോക്ക് കൺസിസ്റ്റൻ്റ് ആയിരുന്നു. ജിമ്മിൽ പോക്ക് ഒരു വർഷം ഒന്നൊന്നര വർഷമായിട്ട് കൺസിസ്റ്റൻ്റ് ആണ്. പക്ഷേ എൻ്റെ ഡയറ്റൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് ഞാനൊന്ന് ഡെവലപ്പായി വരികയായിരുന്നു ഗൈസ്. എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, മസിൽ ഡെവലപ്മെൻറ്റ്, ഫാറ്റ് ലോസ് കാര്യങ്ങളെല്ലാം എനിക്ക് തന്നെ ഫീലായിട്ട് ഓ സെറ്റ്, ഇങ്ങനെ പോക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ സിക്സ് പാക്ക്, അധികം വൈകാതെ തന്നെ ഞാനൊരു സിക്സ് പാക്ക് കാണണം, എൻ്റെ സിക്സ് പാക്ക് കാണണം എന്നുള്ള മോഹത്തിലേക്ക് എത്തും എന്നൊക്കെ പ്രതീക്ഷിച്ച് വളരെയധികം സന്തോഷത്തോടെ പൊയ്ക്കൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തിലേക്കാണ് ഇത് ഇടിച്ചു കയറി വന്നത്. ജിമ്മിൽ പോക്ക് കംപ്ലീറ്റ്ലി നിർത്തിക്കോളാൻ, ആ അതാണ് എനിക്ക് ഏറ്റവും ഇതായിപ്പോയത്. പക്ഷേ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ പറഞ്ഞു, ഞാൻ പിന്നെ തിരിച്ചു ഞാൻ ജിമ്മിൽ പോക്ക് നിർത്തിയൊന്നുമില്ല കേട്ടോ.
அப்ப நான் பொட்டனா?
ഞാനാണെങ്കിൽ ഇതിന് ഇടുന്നൊരു ബെൽറ്റ് ഉണ്ട്, ഇൻഗ്വിനൽ ഹെർണിയയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇടുന്ന ഒരു ബെൽറ്റ് ഉണ്ട്. അതൊക്കെ മേടിച്ചിട്ടിട്ട് ഞാൻ ജിമ്മിൽ പോകുമായിരുന്നു. പണ്ട് ചെയ്യുന്ന അത്ര ഇൻറ്റൻസിറ്റിയിൽ വർക്ക് വർക്കൗട്ട് ചെയ്യുന്നില്ല, വളരെ കുറച്ച്, വളരെ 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 കുറച്ചാണ് ഞാൻ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെ വർക്കൗട്ട് എൻ്റെ വർക്കൗട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയിരുന്നു ഗൈസ്. അതിനകത്ത് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് വരികയായിരുന്നു. ഞാൻ ഡെയിലി ജിമ്മിൽ പോകുമ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യും, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തൊരു അഞ്ചാറ് അഞ്ചാറ് പോസ്റ്റ് എന്തോ ആയുള്ളൂ. അങ്ങനെ പോസ്റ്റൊക്കെ ചെയ്ത് ആ കൊള്ളാം കൊള്ളാം നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരുന്നപ്പോഴാണ് ഈ സാധനം വരുന്നത്. പിന്നെ അത്ര ഇൻറ്റൻസിറ്റിയിൽ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, അത് കാരണം ഞാൻ വീഡിയോസ് എടുക്കുന്നില്ല, പേജിൽ വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ സീനായി ഗൈസ്. പ്രോഗ്രസ് നിന്ന് വീഡിയോസ് ഇടൽ നിന്ന് പേജ് സ്റ്റോപ്പ് പേജിലേക്കുള്ള കണ്ടന്റ് ഇടൽ നിന്ന് അങ്ങനെ മൊത്തത്തിൽ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. എൻ്റെ സ്കാൻ റിപ്പോർട്ട് കാണിക്കാൻ എൻ്റെ അമ്മ കഴിഞ്ഞ വട്ടം ഒരു കഴിഞ്ഞ മാസം ഡോക്ടറിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോഴും അപ്പോൾ ഈ ഡോക്ടറും പറഞ്ഞത് SURGERY കഴിഞ്ഞാലും ജിമ്മിപ്പോക്ക് കംപ്ലീറ്റ്ലി നിർത്തിക്കോ, വെയിറ്റ് ഒന്നും എടുക്കാൻ പാടില്ല, പിന്നെ സീനാവുന്നൊക്കെയാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ സ്റ്റോപ്പ് ചെയ്യൂല.
എനിക്ക് മയില് വിലയില്ലൂടാ നീ തരുന്നത്.
കാരണം ഞാനിത് സ്കാൻ റിപ്പോർട്ട് വന്ന് കൺഫേം ആയ ശേഷം ഞാൻ ഫസ്റ്റ് നോക്കിയ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഹെർണിയ വെച്ച് എങ്ങനെ വർക്കൗട്ട് ചെയ്യാം, ഹെർണിയ ഉള്ളവരെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നു കാര്യങ്ങളാണ് പൊതുവെ ഞാൻ നോക്കിയത്. കുറേ അങ്ങനെ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ട്, ഹെർണിയ വന്നിട്ട് വീണ്ടും ഈ സെയിം ഇൻഗ്വിനൽ ഹെർണിയ തന്നെ വന്നിട്ട് വീണ്ടും അത് റിക്കവറായിട്ട് SURGERY ഒക്കെ കഴിഞ്ഞ ശേഷം പ്രോപ്പറായിട്ട് വർക്കൗട്ട് അവർ പണ്ട് ചെയ്ത പോലെ തന്നെ വർക്കൗട്ടിലേക്ക് കണ്ടിന്യൂ ആയ ആളുകൾ കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡോക്ടർ അങ്ങനെ പറഞ്ഞത് കൊണ്ട് പേടി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിരുന്നു. പക്ഷേ ഞാൻ കുറേ റിസർച്ച് നടത്തിയ ആളുകൾ, കുറേ തപ്പി നോക്കി അങ്ങനെയുള്ള ആളുകളുണ്ട്. നമ്മൾ ചെറിയ രീതിയിൽ ശ്രദ്ധിക്കണം. ചില പർട്ടിക്കുലർ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ എടുക്കണം. ബെൽറ്റൊക്കെ യൂസ് ചെയ്യണം. ലിഫ്റ്റിങ് ചെയ്യുമ്പോൾ ഇടുന്ന ബെൽറ്റ് കാര്യങ്ങളെല്ലാം ഇട്ട് പ്രോപ്പറായിട്ട് ഫോമും കാര്യങ്ങളും തെറ്റിക്കാതെ പ്രിക്കോഷൻസ് എടുത്ത് മാത്രമേ വർക്കൗട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല ഗൈസ്. എന്തായാലും SURGERY കഴിഞ്ഞിട്ടൊരു നാല് മൂന്നാല് മാസത്തേക്ക് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റൂല. അതും ഒരു സങ്കടകരമായ വാർത്തയാണ്.
കീ ഹോൾ SURGERY ചെയ്യുന്നത്. എന്നിരുന്നാൽ എന്നാലും എനിക്കൊരു നാല് മാസത്തേക്ക് എന്തായാലും വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. വൺ വീക്ക് ടു വീക്ക് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാം. കാരണം ട്രാവലിങ് കാര്യങ്ങളൊന്നും അങ്ങനത്തെ സീനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വർക്കൗട്ട് ചെയ്യുമ്പോൾ ചെയ്യാനായിട്ടൊരു നാല് മാസം എന്തായാലും റെസ്റ്റ് എടുക്കണമെന്നാണ് ഞാൻ ചാറ്റ് ജി പി ടി പറഞ്ഞത്. ഗൂഗിൾ ചെയ്തപ്പോഴും ചാറ്റ് ജി പി ടി, പിന്നെ ഇത് ഞാൻ യൂട്യൂബിൽ കുറേ തപ്പി, അതിൽ ഡോക്ടർമാരുടെയൊക്കെ വീഡിയോസൊക്കെ കണ്ടിരുന്നു. അവരെല്ലാം പറഞ്ഞ ഒരു നാല് മാസത്തിന് ശേഷം പ്രോപ്പർ വർക്കൗട്ട്, വെയിറ്റ് ലിഫ്റ്റിംഗ് കാര്യങ്ങളിലൊക്കെ കടന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നാല് മാസം ഇങ്ങനെ ഇരിക്കാം. എനിക്കതാണ് ഗൈസ് സങ്കടം. അല്ലെങ്കിൽ ഇങ്ങനെയാണ്, നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് ഡയറ്റൊക്കെ നോക്കി നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ എന്തെങ്കിലും വള്ളി വരും. എനിക്ക് സ്ഥിരമുള്ളതാണ്. കഴിഞ്ഞ വട്ടം ഞാനിങ്ങനെ ഒന്ന് സെറ്റൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് ഒരു സീൻ പനി വന്നു. ഞാൻ എഴുപത്തി മൂന്ന് കിലോയിൽ നിന്ന് ഒറ്റ മാസം കൊണ്ട് നേരെ അറുപത്തി അഞ്ച് കിലോയിലോട്ട് വന്നു. എട്ട് കിലോയാണ് എനിക്ക് ഒരു മാസം കൊണ്ട് കുറഞ്ഞത്. മാസത്തിന്റെ തുടക്കത്തിൽ ഒരു കിടിലനൊരു പനി വന്നു, ഞാൻ കിടപ്പായിരുന്നു. അതിനുശേഷം മാസം ആ മാസം ആ മാസം തന്നെ മാസത്തിന്റെ എൻഡിൽ വീണ്ടും പനി. ഒരാഴ്ച എൻ്റെ എട്ട് കിലോ എഴുപത്തഞ്ച് കിലോയിന് ഒറ്റ ഇടിവായിരുന്നു. ഞാൻ അപ്പുറത്തെ ഫോട്ടോ എല്ലാം ഇവിടെ വെച്ചേക്കാം, നോക്കട്ടെ എൻ്റെ കയ്യിലുണ്ട്. ഇവിടൊക്കെ എല്ലൊക്കെ തള്ളി, ഇവിടുത്തെ എല്ലൊക്കെ തള്ളിയിട്ട് ഇങ്ങനെ നല്ല അവിടെ എല്ലൊന്നും കാണൂലായിരുന്നു, നല്ല ഒന്ന് തടിച്ച് വീർത്തൊക്കെ ആയി വന്നതായിരുന്നു. അങ്ങനെ അപ്പോഴാണ് അടുപ്പിച്ച് എട്ട് കിലോ കുറഞ്ഞ് ഇവിടെ എല്ലാം എല്ലെല്ലാം തള്ളി ശോഷിച്ചു പോയി ഞാൻ ഒരു മാസം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ബിൽഡ് ചെയ്ത് വന്ന് കയറി അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ദാണ്ട കിടക്കുന്നത് ഹെർണിയ കൺഫേംഡ്. ഞാൻ എന്നിട്ടും ചെറിയ രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീണ്ടും ഒരു പനി വന്നു ഗെയ്സ്. അതോടെ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്തു. അന്ന് ആ പനി വന്നപ്പോൾ ഞാൻ നിർത്തിയതാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസമായി കാണും വർക്കൗട്ട് ചെയ്തിട്ട്. പിന്നെ ആ പനിയൊക്കെ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങ് പോകുന്നു നാട്ടിലൊക്കെ ആയി. ഒരു ഇപ്പോൾ അങ്ങനെ ഒരു മാസമായി ഇപ്പോൾ വർക്കൗട്ട് ചെയ്തിട്ട്. ഇനിയൊരു നാല് മാസത്തേക്ക് വർക്കൗട്ടും പറ്റില്ല. അപ്പം മൊത്തം ഒരു നാലഞ്ചാറ് മാസത്തേക്ക് നോ പ്രോഗ്രസ് അറ്റ് ഓൾ. ഇപ്പോൾ ഉണ്ടായിരുന്നുള്ള ഡയറ്റൊക്കെ നോക്കി വന്നത് ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് അവിടെ വെച്ച് നോക്കിയ പോലെ ഡയറ്റൊന്നും നോക്കാൻ പറ്റുന്നില്ല. ഞാൻ ക്ഷീണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്തായാലും അവിടുന്ന് വന്നതിനെക്കാട്ടിലും ഇപ്പം തടി വെച്ചിട്ടുണ്ട് ഗൈസ്. അമ്മ അതിൽ തീറ്റയാണ് ഇവിടെ നിന്ന് തിന്നുന്നത്. രാവിലെ ഇഡലി, ദോശ, പുട്ട്, ഉച്ചയ്ക്ക് ചോറ്, ഒരു പ്ലേറ്റ് നിറച്ച് ചോറ്, മല പോലെ ചോറ് തിന്നും. പിന്നെ വൈകിട്ട് വീണ്ടും ചോറ്. പ്രോട്ടീനൊന്നും പോകുന്നില്ല, മുട്ട തീറ്റയില്ല, ചിക്കൻ കഴിക്കുന്നില്ല. നേരെ തിരിച്ചായി. അവിടെ വെച്ച് എങ്ങനെയാണോ പ്രോട്ടീൻ കഴിച്ചുകൊണ്ടിരുന്നത് ആ അളവിലാണ് ഇപ്പോൾ കാർബ് കഴിക്കുന്നത്. എന്തായാലും ഞാൻ നല്ല തടിയനായിട്ട് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകാൻ സാധ്യത ഞാൻ കാണുന്നുള്ളൂ. സാരമില്ല, നമുക്ക് വീണ്ടും സെറ്റാക്കി എടുക്കാൻ കഴിയും. കുറച്ച് തടിയൊക്കെ ഒന്നല്ലേ ഉള്ളൂ, തടിയൊക്കെ നമുക്ക് കളയാം. ഡയറ്റൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങോട്ട് ചെല്ലട്ടെ. ഒരു മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ജിമ്മിലേക്ക് വരുന്നതായിരിക്കും. നമ്മൾ സീൻ ട്രാൻസ്ഫോർമേഷൻ വരുന്നതായിരിക്കും ഗൈസ്. നമുക്ക് എന്തായാലും തടി വെച്ചാലും നമുക്ക് ഒരു മാസ് വീഡിയോ ഇറക്കാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫാറ്റ് ടു ഫിറ്റ് ട്രാൻസ്ഫോർമേഷൻ, ഇത്ര ദിവസത്തിൽ തടിയനായിരുന്നു ഞാൻ സിക്സ് പാക്കിലേക്ക് വന്നു എന്നൊക്കെ പറയാൻ നമുക്കൊരു സീൻ മാസ് വീഡിയോ ഒക്കെ ഇറക്കാം. അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ ഒരു മാസ് വീഡിയോ ഒക്കെ ഇറക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇറങ്ങാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം. യാ അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ അസുഖം എന്താണ്, എന്തിനാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്, SURGERY എന്തിനാണ് എന്ന് നിങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടിയായിരുന്നു ഈ വീഡിയോ. യാ അത് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.